ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് ഒരു നടീലുമായിട്ടാട്ടോ. നടുന്നത് പൂച്ചെടികളല്ല, പിന്നെ കാന്താരി. കാന്താരി എന്ന് പറഞ്ഞാല് എല്ലാവർക്കും ചിലപ്പോ ഒരു പുച്ഛായിരിക്കും, കാന്താരി തോട്ടത്തിൽ നിറയെ കാന്താരിയൊക്കെ ഉണ്ട് എന്നുള്ളത്. കാന്താരി എന്ന് പറഞ്ഞാല് നല്ല ഔഷധ ഗുണമുള്ള ഒന്നാണ്. പക്ഷെ നമുക്ക് ഇല്ലെങ്കിൽ അത് ഭയങ്കര പ്രയാസം, അതിന് ഭയങ്കര വിലയാ. ഇപ്പൊ തോട്ടത്തിലൊക്കെ ഉണ്ടാവും. ഞമ്മക്ക് പെട്ടെന്ന് ഒരു ആവശ്യം വന്നാൽ, കാന്താരിക്ക് ആവശ്യം വന്നാൽ, രാത്രിയൊക്കെ വന്നാൽ നമുക്ക് മുറ്റത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നല്ല സുഖല്ലേ. കാന്താരിനെ നമ്മളെ കൈപ്പിടിയിൽ നമ്മ മുമ്പിൽ നിർത്തിയിട്ട് എന്തെങ്കിലും പോട്ടിലൊക്കെ നട്ടാൽ നന്നായിട്ട് കാന്താരി ഉണ്ടാവുകയും ചെയ്യും, നമുക്ക് ഇഷ്ടം പോലെ വിളവെടുക്കുകയും ചെയ്യാം. അപ്പൊ തോട്ടത്തിലുണ്ടെന്ന് പറഞ്ഞാൽ ആരും ഒഴിഞ്ഞു നിൽക്കണ്ട, നമുക്ക് മുറ്റത്തേക്ക് നമുക്കൊരു കാന്താരി ചെടിയെ കൊണ്ടുവരാം കേട്ടോ. എന്നാ വരി, നമുക്ക് എങ്ങനെയാണ് കാന്താരി നടുന്നതെന്നുള്ളത് നമുക്ക് കാണാം. ഞാൻ കാന്താരി നടുന്നത് ഇതാ ഈ ഒരു പാത്രത്തിൽ. ഈ ഒരു പാത്രം ഞാൻ ആദ്യമായിട്ടാട്ടോ നടുന്നത്. ഈ പോട്ടില് സാധാരണ പോട്ട് ഞാൻ വാങ്ങലുണ്ട് ചെടിക്കൊക്കെ വേണ്ടിയിട്ട്, പൂച്ചെടിക്ക് വേണ്ടിയിട്ട്. ഇതെന്താ അറിയോ, ഇത് മീൻകൊട്ടയോ പച്ചക്കറി കടയിലൊക്കെ ഉണ്ടാകുന്ന സംഭവമാണ് ഇത്. നല്ല ഉറപ്പാ, നല്ലോണം മണ്ണും കൊള്ളും. ഇപ്പൊ ഞാൻ ഇതില് കാന്താരി മാത്രല്ല കേട്ടോ, കാന്താരിന്റെ കൂടെ വേറെ ഞാനൊരു സംഭവം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ ഇഷ്ടാവും, നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്നാണത്. ഇപ്പൊ ഞാൻ ഇതില് പോട്ടി മിക്സ് നിറക്കട്ടെ കേട്ടോ. ഞാൻ കാന്താരിന്റെ ഒരു തൈയൊന്നും അല്ല കേട്ടോ, കുറച്ചധികം തൈ നടുന്നുണ്ട്. ഞാൻ വിചാരിക്കും മുമ്പിൽ അവിടെ കൊണ്ടുവച്ചാൽ നമുക്ക് എപ്പം ഇങ്ങനെ വിളവെടുക്കാം, അത് ദൂരായിട്ട്. ഫസ്റ്റ് തന്നെ ഞാൻ എന്താ ചകിരി, കാരണം മണ്ണ് ഇത് വലിയ വിടവാ, ഇതിൽ മണ്ണ് ഒലിച്ചു പോവും. സാധാരണ ചെറിയ ഹോൾസ് അല്ല ഇതിന് അടിയുള്ളത്, മണ്ണങ്ങ് ഒലിച്ചു പോവും. അപ്പൊ അതിന് ഞാൻ എൻ്റെ ബെഡ് പൊളിച്ച ചകിരിച്ചോറ് തന്നെ അങ്ങ് ഇടുക. കുറച്ച് കഴിഞ്ഞാൽ ഇത് ഒലിച്ചു പോക്കൊക്കെ നിൽക്കും, ഇങ്ങനെ കുത്തനെ ഒലിച്ചു പോകുന്നതൊക്കെ. കാരണം നിറയെ കരിയിലൊക്കെ അങ്ങ് വന്നു കഴിഞ്ഞാലേ. അങ്ങനെ ഞാൻ അതിൽ ഫുൾ ഇങ്ങനെ പരന്ന് എല്ലാ ഭാഗത്തേക്കും ഇതാ ഇത് നിറച്ചു. ഇനിയാണ് ഞാൻ എൻ്റെ താരം കൃഷി എടുക്കുന്നതിൽ എനിക്ക് പ്രധാനപ്പെട്ട് വേണ്ടത് കരിയിലയാ. ആ കരിയില ഞാൻ ഇടാൻ പോകുന്നത്. നിറച്ചങ്ങ് കുത്തി നിറച്ച് ഇടയ്ക്ക് മണ്ണൊക്കെ ഇട്ടാലുണ്ടല്ലോ കാന്താരി ഒരു ഉണ്ടാവലുണ്ടാവും. ഞാൻ കരിയില നിറക്കട്ടെ. മേലെ ഞാൻ കുറേ കരിയില അങ്ങ് ഇടുക. കരിയില ഞാൻ ചാക്കിലെടുത്ത് വെച്ചായിരുന്നു. ഞാൻ ഓരോന്ന് രാവിലെ ഒരുങ്ങും, എന്താ ഇപ്പം ഇന്ന് നടുന്നത്, എനിക്കെന്നും എന്തെങ്കിലും നട്ടിരിക്കണം, എന്നാലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ. പ്ലാസ്റ്റിക്കും കുപ്പിച്ചില്ലും അല്ലാത്തതൊക്കെ അതിൽ പോവും. വടിയൊക്കെ കടന്നോട്ടെ, ഒക്കെ എന്തെല്ലാം ഉണ്ട് എന്നറിയാമനെ റോഡ് സൈഡും അടിച്ചേരി കൂട്ടിയെടുത്തതാ. അപ്പൊ അതിൽ പലതും ഉണ്ടാവും, പറഞ്ഞിട്ട് കാര്യമല്ല. എന്നും കൃഷി ചെയ്യാൻ നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ.
എന്താ ഇങ്ങനെ കുത്തി അങ്ങോട്ട് അമർത്തുക. നല്ല വിസ്താരമുണ്ട് കേട്ടോ. ഇത് ഞാന് പുരേ പോയപ്പോ ആങ്ങളുടെ വീട്ടില് ആ ഷെഡില് കണ്ട്. അപ്പൊ ഞാൻ എന്ത് കണ്ടാലും ഈ പശുവിനെ പോറ്റുന്നോലൊക്കെ ഉണ്ടല്ലോ, തോട്ടത്തിലൊക്കെ ഇറങ്ങി നല്ലോണം പുല്ല് കണ്ടാൽ ഓലെ മനസ്സിലേക്ക് ഇങ്ങനെ വരൂ, ഓ പുല്ലുണ്ടല്ലോ നല്ലോണം എന്നൊക്കെ ഒരു ആഗ്രഹ സന്തോഷം വരും. അതുപോലെ ഞാൻ ആങ്ങളുടെ വീട്ടിൽ പോയി വെക്കുമ്പോ ആ ഷെഡിൽ കണ്ടിട്ടുണ്ട്, ഇത് ഒന്നിനും ഓൽക്കാർക്ക് വേണ്ടാതെ മൂലയിൽ. അപ്പൊ ഞാൻ ചോദിച്ചു അത് എടുത്തോട്ടെ, അങ്ങനെ എടുത്തോട്ടെ ചോദിച്ചിട്ടൊന്നുമില്ല, അങ്ങ് കൊണ്ടുവന്നോ. ഞാൻ പിന്നെ പറഞ്ഞതാ ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട് എന്നുള്ള ആളില്ലേനു അവിടെ. അപ്പോ ഇഷ്ടം പോലെ ഇതിൽ കൊള്ളു. ഞാൻ അന്നേരേ മനസ്സിൽ കണ്ടത് കാന്താരി നടണം എനിക്ക് എന്നുള്ളത്. അങ്ങനെ ഞാൻ അതില് കുറച്ച് മണ്ണിടട്ടെ. മണ്ണിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, മണ്ണിൽ ധാരാളം സൂക്ഷ്മ ജീവികൾ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇട്ടതൊക്കെ പെട്ടെന്ന് വളമാക്കി മാറ്റും. ഞാൻ ഇന്നലെ ഉരുളക്കിഴങ്ങ് വിളവെടുത്തിരുന്നു. ഉരുളക്കിഴങ്ങ് വിളവെടുത്തപ്പോൾ ഫുള്ള് 95% അതിൽ ഞാൻ കരിയില നിറച്ചിട്ട് ഉണ്ടാക്കി കേട്ടോ. ഇന്നലെ വിളവെടുത്ത ചാക്കിലുള്ള മണ്ണ് ഇന്ന് നിങ്ങൾക്ക് കാണാം, അതിൽ ആ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. എന്താ അറിയോ, ഫുൾ ഫലപുഷ്ടിയുള്ള മണ്ണായി മാറിയിട്ടുണ്ട്. കരിയിലിട്ടു എന്നുള്ളത് പറഞ്ഞറിയിക്കണം, വീഡിയോ കണ്ടാലേ മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് ആ കരിയിലിട്ട് ആരും അതുപോലെ ഇതൊന്നും കാണൂല. ഇതെല്ലാം അങ്ങോട്ടേക്ക് വീണ്ടും ഇടട്ടെ. ഇതെന്താ അറിയോ, ഇത് ശീമക്കൊന്നന്റെ ഞാൻ നടാൻ വേണ്ടിയിട്ട് വെട്ടിക്കൊണ്ടുവച്ചിട്ട് 2 ദിവസമായി. എനിക്കെല്ലാം കൂടെ ഇത് കഴിയേണ്ടത്. വീട് പണി എടുക്കണോ, തോട്ടത്തിലിറങ്ങണോ, കൃഷി എടുക്കണോ, അങ്ങനായിട്ട്. ഇതില്ലേ ശീമക്കൊന്നന്റെ ഇല ചാണകത്തിന് തുല്യ. ചാണകമില്ലാത്തവർക്ക് ഇതങ്ങ് ഇത് നമ്മൾ വെട്ടിക്കൊടുത്താലുണ്ടല്ലോ, ശീമക്കൊന്ന ഇതങ്ങ് വെട്ടിയെടുത്താൽ ഇതിനേക്കാൾ ഇരട്ടിയായിട്ട് നമ്മൾ ശാഖകൾ വരും. ആ ഒരു പ്രത്യേകത ഉണ്ട് നമ്മൾ വെട്ടിക്കൊടുത്താൽ. ഇത് ഞാൻ വേലിയുമ്പോൾ നിങ്ങോട്ട് വെട്ടിയെടുത്താ റോഡ് സൈഡിൽ നിന്ന്. ഇനി ഞാൻ കുറച്ച് മണ്ണിടട്ടെ. എല്ലായിടത്തൊന്നും ലെവൽ ചെയ്യുക, കാരണം എനിക്ക് വേറെ ഒരു സംഭവം നടാനുണ്ട്. ഇതിൻ്റെ എനിക്ക് തോന്നിയിട്ടുണ്ടതാ കുറച്ച് എല്ലായിടത്തും ഇതിൽ കുറച്ച് കൊള്ളു. ഇത് നമ്മളെ ചാക്കല്ലത്, യാ എത്ര കൊള്ളുന്നറിയോ, എത്ര ഇട്ടിട്ടും മതിയാകുന്നില്ല. നല്ലോണം ഇതിൽ കൊള്ളു. എല്ലാ ഭാഗത്തേക്കൊന്ന് ലെവല് ചെയ്യട്ടെ. ലെവല് ചെയ്ത് എല്ലാവർക്കും എല്ലാം കിട്ടണല്ലോ. ഒരു ഭാഗത്ത് തന്നെ ആയാലേ എല്ലാ ഭാഗത്തുള്ള ചെടിക്കും കിട്ടൂല. ഇനി ഞാൻ ഇടുന്ന എന്താ അറിയോ, ഇത് എൻ്റെ മുറ്റടിച്ച് വാരിയാ കിട്ടുന്നതായത്. എൻ്റെ മുറ്റടിച്ച് വാരിയാൽ ഒരു മുറം പൂക്കളാ.
എന്താ മെലസ്റ്റോമ. ഞാൻ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങളെ ബാക്കിൽ കാണുന്ന പർപ്പിൾ കളറ് ചെടി ഏതാണ്, അതിൻ്റെ പേരെന്താന്ന്. അതിൻ്റെ പേര് മെലസ്റ്റോമയാട്ടോ. മെലസ്റ്റോമ പൂ ഇടുന്നത് കണ്ടാൽ ആരായാലും നോക്കിന്നു. അതിൻ്റെ പൂവ് അത്രക്കും ഉഷാറാ. കണ്ടില്ലേ? കാണാം, വീഡിയോയിൽ കാണും, ഒക്കെ വീഡിയോയിൽ കാണും മെലസ്റ്റോമ പൂവിട്ടതൊക്കെ. ഞാൻ ആ പൂക്കളെ എതളുകളൊക്കെ നിറഞ്ഞെടുക്കുന്നത്, അതിന്റെ മേലെയും കുറച്ച് മണ്ണിട്ടോട്ടെ. പിന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് ചോദിക്കലുണ്ട്, നിങ്ങളെ ബാക്കിൽ കാണുന്ന മതിലിന്റെ സൈഡിൽ കാണുന്ന പൂക്കൾ നിങ്ങളതാണോ എന്ന്. എനിക്കത് ശരിയാ വന്നത്. എൻ്റെ വീടിന് മുമ്പിലുള്ളതാണത്. അത് ഞാൻ 2, 3, 4 കമ്പ് നട്ടതായിരുന്നു. പിന്നെ ഈ മെലസ്റ്റോമന്റെ ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതായിരുന്നു തുടക്കം. ബാക്കി ബോഗൺവില്ലയൊക്കെ ഞാൻ ഓരോ കളറ് ചെടി ഭ്രാന്തുള്ളത് കൊണ്ട് ഇതെല്ലാം വീട്ടിൽ പോയിട്ട് ഒരു പീസ് വാങ്ങിയതായിരുന്നു. ഞാൻ പെങ്ങളെ വീട്ടിൽ നിന്നാണ് വാങ്ങിക്കൊണ്ടുവന്ന് വെട്ടിത്തന്ന് ഇവിടെ ഗേറ്റിന്റെ അപ്പുറവും ഇപ്പുറവും നട്ടു കൊടുത്തായിരുന്നു. അതൊക്കെ കൊല്ലങ്ങളായി, 2 കൊല്ലങ്ങൾ എന്ന് പറഞ്ഞാൽ അധികമൊന്നും ആയില്ല. അപ്പൊ നല്ല ഭംഗിയാ, നിറച്ചിങ്ങോട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോ പൂക്കൾ കാണുമ്പോ ഉണ്ടല്ലോ ഉള്ളൊരു സുഖം. രാവിലെ നനക്കുമ്പോഴൊക്കെ. ഇനി ഞാൻ ഇതിലിടുന്നുണ്ട്. ഇതിൽ എത്ര ഇട്ടിട്ട് മതിയാകുന്നില്ല കേട്ടോ. ഇനി പച്ച ഒക്കെ അവിടെയും ഇവിടെയും ഒക്കെ പുല്ല് പറിച്ചതാ, അതും ഇതിലേക്ക് ഇടട്ടെ. അപ്പൊ ഞാന് കാന്താരി 3-4 തയ്യാ നടുന്നത്, അതുകൊണ്ടാ ഞാൻ നിറച്ചിടുന്നത്. അല്ല ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് അങ്ങനെ നട്ടാൽ നല്ല വിസ്താരമുണ്ട്. നിങ്ങളിങ്ങനെ ചട്ടി ഈ ഒരു കൊട്ടയിൽ നട്ടിട്ടുണ്ടോ? ഇതിനിപ്പോ എന്താ പറയാ, മീൻ കൊട്ടാന്നാ ഇതെന്താ പേര്? ഇതിന്റെ ആദ്യമായിട്ടാ. ഞാൻ കുറച്ച് മുമ്പ് ഓരോരുത്തരുടെ കണ്ടിട്ട് എനിക്ക് ഇഷ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു, എനിക്ക് ഇങ്ങനത്തെ ഒന്ന് കിട്ടിയില്ലെങ്കിൽ ഇതിന് വിലയാ, നല്ല വില ഉണ്ട് പോലും. ഇനി അത് ഫ്രീ ആയിട്ടാണ് ഇങ്ങോട്ട് എടുത്തതാ. അവരൊക്കെ ജോലിക്കാർ വീടൊക്കെ പൂട്ടിയിട്ട് ജോലി സ്ഥലത്താ ഉള്ളത്. അപ്പം അവിടെ മൂലയൊക്കെ എടുക്കുന്നതല്ലേ, വേണമെങ്കിൽ ഉണ്ടായത് ഞാൻ അവർക്ക് കൊടുക്കും ചെയ്യും. ഞാനങ്ങനെ എൻ്റെ സ്വന്തം വീട്ടിൽ പോകുമ്പോ കാറ് നിറച്ച് പച്ചക്കറി പറിച്ചാൻ കൊണ്ടുവെക്കാം. ഞാൻ എന്തുകൊണ്ടായാലും ആർക്കും വിരോധം ഉണ്ടാവൂല. കാരണം എന്താ അറിയാ, ഇതിൽ നടാനാന്നുള്ള അറിയാ. ഞാൻ നടാൻ പോവുക കേട്ടോ. മണ്ണ് നട്ടിട്ടാ ഇടുന്നത്, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ കൈ കൊണ്ട് കുഴിച്ചുകൊണ്ട് നിൽക്കേണ്ടി വരും. ഞാൻ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ആ മണ്ണൊക്കെ ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവന്ന കേട്ടോ. ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടും പ്ലാസ്റ്റിക്. ഇതാ 2 കാന്താരി എനിക്കിത് തന്നത് എൻ്റെ കൂട്ടുകാരിയാട്ടോ, എൻ്റെ അയൽവാസിയാ തന്നത്. അവിടെ കുറേ ഉണ്ടായിരുന്നു, അപ്പൊ എനിക്ക് കുറച്ച് തന്നു. ഞാൻ കുറേ നട്ടിട്ടുണ്ട്. ഇപ്പൊ ഇത് ഈ പ്ലാൻ ഞാൻ നടണ വിചാരിച്ചിട്ട് ഇതിൽ കുത്തിവെച്ച് എനിക്ക് കിട്ടിയ പാട്. അന്നേരം ഒന്നും എനിക്ക് ഒഴിവ് കിട്ടിയില്ല. എനിക്ക് അങ്ങനെ എന്തെങ്കിലും കിട്ടിയാൽ ഞാൻ വേഗം കുഞ്ഞി പാത്രത്തിലേക്ക് അങ്ങ് നട്ടു. എന്നിട്ട് പിന്നെ ആളിതൊക്കെ തെളിഞ്ഞ് ഉഷാറായി. ഇങ്ങനെ കുത്തിയാ മതി.
ഇങ്ങനെ കുത്തിയിട്ട് ഇവിടെ വെക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉഷാറുണ്ടാവട്ടെ. മൂന്നെണ്ണം ഉണ്ട്, എല്ലാം ഇതിൽ പൊയ്ക്കോളും. അതിൽ മൂന്നും ഉണ്ട്, ഇതിൽ രണ്ടും ഉണ്ട്. എങ്ങനെയുണ്ട്? ഓവറാവോ? ഞാനത് നോക്കുന്നില്ല. ഞാൻ കുറെ അടിമടിയൊക്കെ നട്ടീണ്. അപ്പൊ ഇതിൽ ഞാൻ 5 എണ്ണം നടാന്ന് വിചാരിച്ചു. ഇതാ ഉഷാറായി. ഇതാ ഇനി ഞാൻ ഇതിന്റെ മണ്ണ് കേട്ടോ. മണ്ണ് സാധാ മണ്ണല്ല കേട്ടോ. മണ്ണിന്റെ കളറ് നോക്കി. എന്താ കരിയില കമ്പോസ്റ്റാ. ഇത് കരിയില കമ്പോസ്റ്റാ. കരിയില കമ്പോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ എൻ്റെ വീഡിയോയിലുണ്ട്. അപ്പം എന്നിട്ടും എന്നോട് ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങനെ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കിയത്? അത് ഞാൻ ഒന്നും കൂടെ ഞാൻ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കി വെച്ചത് കാണുമ്പോഴല്ലേ നമുക്ക് ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹം വരിക. അപ്പൊ ഞാൻ ഉണ്ടാക്കി വെച്ചത് ചാക്ക് പൊട്ടിക്കുന്നതും ഉണ്ടാക്കുന്നതും എല്ലാം ഞാൻ കാണിക്കട്ടോ. അത് കരിയില കമ്പോസ്റ്റാ, കറുപ്പ് കളറാ. വളം വരെ, കാലിവളം വരെ തോറ്റു അക്കോലത്തിലുള്ള അത്രയും പവർഫുള്ളാ. ഒന്നിങ്ങനെ വെക്കട്ടെ. അങ്ങനെ വിജയകരമായിട്ട് ഞാൻ എൻ്റെ കാന്താരി നട്ട് കഴിഞ്ഞു. ഓ, എനിക്ക് പൊന്തിക്കാനാവൂല. പിന്നെ ഈ കാന്താരിൻ്റെ പ്രത്യേകത എന്താ അറിയോ? ഈ കാന്താരി നല്ലൊരു ഔഷധ ഗുണമുള്ളതാ. കാന്താരി നമുക്ക് ഹൃദയാരോഗ്യം വർദ്ധിക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും എല്ലാം ഇത് ബെസ്റ്റാ. നമ്മൾ കാന്താരി കഴിക്കണം എന്നാ പറയുന്നത്. കാന്താരി ഉപ്പിലിട്ട് വെച്ചിട്ട് കഴിക്കുന്നുണ്ടാവും. ഷുഗർ രോഗികളൊക്കെ അത് കഴിക്കുന്നുണ്ട്. നല്ല എരിവായിരിക്കും, എന്നാലോ നല്ല ഔഷധ ഗുണമാ. പിന്നെ സുർക്കയിലിട്ട് കഴിക്കുന്നുണ്ട്, ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്, അച്ചാർ ഉണ്ടാക്കുന്നുണ്ട്. കാന്താരികളും ചോദിച്ചു നോക്കണ്ടി, കടയിൽ പോയിട്ട് 1 കിലോ കാന്താരികൾ വാങ്ങൂല, അത്രക്കും വിലയാ. അപ്പൊ ഞാൻ കാന്താരി നട്ട് കഴിഞ്ഞു. ഇനി ഞാൻ ഇതിപ്പോ അവിടെ വെറുതെ നിൽക്കല്ലേ, ഇത്രയും സ്പേസ് ഹോൾസും ഉണ്ടല്ലോ. ഈ ഹോൾസിലൊക്കെ ഞാൻ നടാൻ പോവുക കേട്ടോ. വേറെ എന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഈ ഹോൾസിലൊക്കെ ഞാൻ നടാൻ പോവുക. ഈ ഹോൾസിലൊക്കെ നടാൻ പോകുന്നത് പൊന്നാങ്കണ്ണിയാ. ഈ പൊന്നാങ്കണ്ണി എന്ന് പറഞ്ഞാൽ അത്രക്കേ ഇങ്ങനെ ചുറ്റും പടരുള്ളൂ. അപ്പൊ ഇത് ഞാൻ കുത്തി വെച്ചതിന് കുത്തി വെച്ചാൽ വേര് പിടിക്കും. വേര് പിടിക്കാനുള്ള ടൈമൊന്നും ആയില്ല, എന്നാലും വേര് ഓരോന്നൊക്കെ വന്നിട്ടുണ്ടാവും. ഓരോന്ന് വരുന്നേ ഉള്ളൂ. ഞാൻ കുത്തി വെച്ചിട്ട് ഇപ്പൊ കുറച്ചായിട്ടേ ഉള്ളൂ. അപ്പൊ ഞാൻ ഈ പൊന്നാങ്കണ്ണി ഈ ഹോൾസിന്റെ ഉള്ളിലൂടെ ഒക്കെ അങ്ങ് നട. എത്രയും നമുക്ക് കാന്താരിക്ക് കൊടുക്കണ്ടല്ലോ സ്ഥലോ. അപ്പൊ നമുക്ക് സൂപ്പറായിട്ട് നടാം. ഇങ്ങനെ അങ്ങ് നട്ടു കൊടുത്താല് ഇങ്ങനെ വെള്ളത്തിൽ കുത്തി വെച്ചാൽ വെള്ളത്തിനൊരു സ്മെല്ലാട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇങ്ങനെ അങ്ങ് കുത്തി കൊടുക്കുക. അതിന് ഞാൻ ഉറപ്പുള്ളതാ എടുത്ത്.
ഇങ്ങനെ കുത്തി കൊടുത്താൽ ഇങ്ങനെ നന്നായിട്ട് ഉണ്ടാവും. നമ്മൾ എന്തായാലും ഇതിന് നനച്ചു കൊടുക്കണമല്ലോ, ഇതിന് നനച്ചു കൊടുക്കണം. അപ്പം പിന്നെ ഇതിനും കിട്ടിക്കോട്ടെ. ഞാൻ ഫുള്ളായിട്ട് നട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ, അല്ലെങ്കിൽ വീഡിയോ നീണ്ടു പോവും. ഇങ്ങനെ അങ്ങ് കുത്തുന്നല്ലേ ഉള്ളൂ. ഇത് പൊന്നാങ്കണ്ണി കുറേ ഉള്ളവർക്കേ അത് പറ്റുള്ളൂ. ആദ്യമേ വേണ്ടിയിരുന്നു, ആദ്യം ഉണ്ടെങ്കിൽ ശരിയാവൂരാ ഇറച്ചിനെ ലാസ്റ്റ് ആക്കിയത്. ഫുള്ള് കാണിച്ചു തരാം. അങ്ങനെ ഞാൻ ഇതിൻ്റെ ചുറ്റും പൊന്നാങ്കണ്ണി പിടിപ്പിച്ചു. പൊന്നാങ്കണ്ണി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ അധികം ഉണ്ടാവും, നമ്മളിങ്ങനെ പൊട്ടിച്ചെടുക്കല്ലോ. നമുക്ക് നല്ല റാഹത്ത. ഈ ചീരയൊക്കെ നമുക്ക് നമ്മളെ കൺമുമ്പ് തന്നെ ഉണ്ടെങ്കിൽ മുറ്റത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ധൈര്യമായിട്ട് പൊട്ടിച്ചെടുക്കുക. ഈ പൊന്നാങ്കണ്ണിയൊക്കെ പുറത്ത് നടുകയാണെങ്കിൽ നായ്ക്കളൊക്കെ അങ്ങനെ ഓടി മൂത്രം ഒഴിച്ചൊന്നും നമുക്ക് തിരിയൂല. ഇങ്ങനെ അങ്ങ് നട്ട് കഴിഞ്ഞാൽ നമുക്ക് പൊന്നാങ്കണ്ണി ഇങ്ങനെ പൊട്ടിച്ചിട്ട് തോരൻ എടുക്കുകയും ചെയ്യുക, കാന്താരി ഇവിടുന്ന് വിളവെടുക്കുകയും ചെയ്യുക. സൂപ്പറാ. അങ്ങനെ ചെയ്ത് നോക്കണ്ട. ഇതൊക്കെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയില്ലേ, അതുപോലെ അത് പറഞ്ഞാൽ അത്രക്കും ഇതിൽ പോട്ടി മിക്സ് ഉണ്ട്. ഇതിന് ഇവർക്കുള്ളതിനേക്കാൾ എത്രയോ കൂടുതൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇവരും കൂടെ അങ്ങ് തിന്നോട്ടെ ഇതൊക്കെ പോട്ടി മിക്സ് ഒക്കെ. ഏതായാലും നമ്മൾ നനക്കുന്നുണ്ട്. അപ്പൊ ചുറ്റും പൊന്നാങ്കണ്ണി വളർന്നു വരുന്നതും കാന്താരി ഇങ്ങനെ വട്ടം കൂടി വരുന്നതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കൂട്ടോ. നമ്മളിങ്ങനെ ദിവസേന പണിയെടുക്കുന്നതെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പൊ പോട്ടി മിക്സ് ഇടുന്നൊക്കെ നിങ്ങൾ കണ്ടല്ലോ, എന്താണ് ഞാൻ കാന്താരിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്ത് എന്നുള്ളത്. ഇത് നടുകയും ചെയ്തു. നമുക്ക് ഇതുപോലെ നമ്മളെ വീടിന്റെ മുമ്പിൽ കരുവേപ്പിലും പിടിപ്പിക്കണം. കരുവേപ്പില പിടിപ്പിച്ച് ചില സമയത്ത് രാത്രി പെട്ടെന്നായിരിക്കും ഒരു ബിരിയാണി വെക്കുക, അല്ലെങ്കിൽ കോഴി പൊരിക്കുക എന്നൊക്കെ പറയല്. അപ്പൊ നമുക്ക് കരുവേപ്പില പോണം ദൂരെ കറിവേപ്പ് പറിക്കാൻ. അപ്പൊ നമ്മളെ മുറ്റത്ത് ഒരു ചെടി നമ്മളെ മുമ്പിൽ വേണം, അതുപോലെ തന്നെ ഒരു കാന്താരി വേണം. അങ്ങനെ ചിലൊക്കെ നമ്മളെ മുമ്പിൽ വേണം കേട്ടോ. അതൊക്കെ ഞാൻ പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇതിനെ ചുറ്റുമുണ്ട് ഒരുപാട് നട്ട്. ഇത് ഞാൻ വേര് പിടിക്കട്ടെ എന്ന് വിചാരിച്ച് വെച്ചതായിരുന്നു. അപ്പൊ ഒരാഴ്ച ആയിട്ടില്ല. അതുകൊണ്ടാണ് ഇതിന് തെളിഞ്ഞു നിൽക്കുന്നത് കണ്ട. തെളിഞ്ഞു നിന്നാ മതി, ഇനി അങ്ങ് ഉഷാറായിക്കോളൂ. അപ്പൊ ഞാൻ നല്ല സ്ഥലം, വെയിലുള്ള സ്ഥലം നോക്കിയിട്ട് ഞാനിത് വെക്കും. ഇനി കാന്താരിക്ക് നമുക്ക് എന്തെങ്കിലും അസുഖം വരിക എന്ന് പറഞ്ഞാൽ വെള്ളീച്ച, ഇല ചുരുട്ടിപ്പുഴു തിന്ന് കളയുന്ന ഒക്കെ വരികയാണെങ്കിൽ ഞാൻ ചെയ്യുന്നത് എന്താ അറിയോ? കഞ്ഞിവെള്ളം പുളിപ്പിക്കുക. ഒരു 4 ദിവസം കഴിഞ്ഞോട്ടെ, ആ അന്നമ്മ നന്നായിട്ട് പുളിക്കും. ആ കഞ്ഞിവെള്ളം ഇങ്ങോട്ട് നേർപ്പിച്ചിട്ട് പിന്നെ ചാരം ചേർത്ത് അതിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളതിലിപ്പോൾ കാന്താരിയിൽ ഒന്നുമില്ല, നല്ല ആരോഗ്യത്തിലാണെങ്കിൽ നമ്മൾ ചെയ്യണം. എന്താണെന്നറിയാം, നമുക്ക് പാറി പിടിച്ച് കളയും ഇവരെ വന്നിട്ട്. ചുറ്റും എല്ലായിടത്തും ഉണ്ടല്ലോ ഇത്. ഈ വെള്ളീച്ച എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തട്ടിയാ തിരിയും, ഒരു പൊടി ഇങ്ങനെ പാറി പോണത് കാണാം. അവർ ചെയ്യുന്ന അക്രമം എന്താ അറിയോ? ഇതിലുള്ള നീരൊക്കെ ഊറ്റി അങ്ങ് കുടിച്ച് കളിയാ. പിന്നെ ഇതിന് എന്തെങ്കിലും ഉണ്ടാവുമോ?
അപ്പോൾ മുളക് ഉണ്ടാവൂലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറ് കേട്ടോ. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വിജയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളോട് പറയുന്നത് അങ്ങനെ. അപ്പോൾ കാന്താരിയും നട്ടു, പൊന്നാങ്കണ്ണിയും നട്ടു. നല്ലൊരു പോട്ട്, തോട്ടത്തിലൊന്നും പോവണ്ട, മണ്ണൊരുക്കണ്ട, ഒന്നും വേണ്ട. നമുക്കിനി നമ്മളെ മുമ്പ് തന്നെ പൈപ്പ് പിടിച്ച് ഇങ്ങനെ നനച്ചിട്ട് നമുക്ക് സൂപ്പറായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ കാന്താരി വീഡിയോ അത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഓരോ ഐഡിയ കാണിച്ചു തരുന്നതാ, ഓരോ ഐഡിയ എങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളത്. ഞാൻ ഈ പൊന്നാങ്കണ്ണി ഇതിവിടെ ഇതിൽ മാത്രമല്ല കേട്ടോ, കുപ്പിയിലൊക്കെ നട്ടിട്ടുണ്ട്. ഞാൻ വിളവെടുക്കൽ എനിക്ക് ദിവസേന പൊന്നാങ്കണ്ണി വിളവെടുക്കാനും കിട്ടും. അന്നേരം തന്നെ അപ്പുറത്തൊക്കെ ഞാൻ കാന്താരി നട്ട് വിളവെടുക്കും. ഞാൻ എൻ്റെ ചാനൽ നോക്കി അതൊക്കെ കാണാം. ഇതിപ്പോൾ രണ്ടും കൂടി ഒന്നിച്ചാദ്യമായിട്ടാ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരോടും. അസ്സലാമു അലൈക്കും.